ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മറ്റന്നാൾ, അതായത് ജനുവരി 25-ന് ആരംഭിക്കും. അതിശക്തരായ രണ്ട് ടീമുകളാണ് നേർക്ക് നേരെ വരുന്നത്. അതിനാൽ പോരാട്ടം ആവേശകരമായിരിക്കുമെന്ന് ഉറപ്പാണ്. രണ്ട് ടീമുകളും അവരുടെ സ്ക്വാഡിനെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ ആദ്യ രണ്ട് ടെസ്റ്റിനുള്ള ടീമിനെയാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ വിരാട് കോഹ്ലിയും ഉൾപ്പെട്ടിരുന്നെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാൽ കോഹ്ലി ആദ്യ രണ്ട് ടെസ്റ്റ് കളിക്കുന്നില്ല. കോഹ്ലിയുടെ പിന്മാറ്റം ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണെന്ന് പറയാം. കാരണം ഇംഗ്ലണ്ടുമായി ഏറ്റവും മികച്ച റെക്കോർഡുള്ള ബാറ്ററാണ് വിരാട് കോഹ്ലി. കോഹ്ലി പിന്മാറിയതോടെ പ്ലേയിങ് 11-ലും വലിയ മാറ്റങ്ങൾ ഇന്ത്യ വരുത്തേണ്ടതായി വരും. പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ അണിനിരത്തുന്ന സാധ്യത PLAYING-11 എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓപ്പണർമാരായി രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും ഉണ്ടാകും. ജയ്സ്വാൾ മികച്ച പ്രകടനമാണ് സമീപകാലത്തായി കാഴ്ചവെക്കുന്നത്. രോഹിത് ശർമ്മയുടെ കാര്യമെടുത്താൽ നായകനായും ബാറ്ററായും ആരാധകർ വലിയ പ്രതീക്ഷയോടെയാണ് താരത്തെ നോക്കിക്കാണുന്നത്. വിരാട് കോഹ്ലി ഇല്ലാത്തതുകൊണ്ട് ബാറ്റിംഗിലെ ഉത്തരവാദിത്തം രോഹിത് തന്നെ ഏറ്റെടുക്കേണ്ടതായി വരും. ഏറെ നിർണായകമായ മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗിൽ ബാറ്റ് ചെയ്യും. വിരാട് കോഹ്ലിക്ക് പകരം നാലാം നമ്പറിൽ ആരായിരിക്കുമെന്നതാണ് മറ്റൊരു പ്രധാന ചോദ്യം. നാലാമനായി ശ്രേയസ് അയ്യരെ ഇന്ത്യ കളിപ്പിക്കാനാണ് സാധ്യത. സമീപകാലത്തായി മികച്ച പ്രകടനമാണ് ടെസ്റ്റിൽ അയ്യരുടേത്. അഞ്ചാം നമ്പറിൽ KL Rahul ഉണ്ടാകും. ടീം ഇന്ത്യയുടെ വിശ്വസ്തനായ മധ്യനിര ബാറ്ററാണ് രാഹുൽ. ആറാം നമ്പറിൽ വിക്കറ്റ് കീപ്പറായി KS ഭരത്തിനെ പരിഗണിക്കും. സന്നാഹ മത്സരത്തിൽ ഇംഗ്ലണ്ട് ലയൺസിനെതിരെ സെഞ്ചുറി പ്രകടനം നടത്താൻ താരത്തിനായിരുന്നു. KL Rahul ഇത്തവണ സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പർ ആവില്ല എന്ന് റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പറായി KS Bharat ടീമിൽ സ്ഥാനം പിടിച്ചേക്കും. ഏഴാം നമ്പറിൽ രവീന്ദ്ര ജഡേജയുണ്ടാകും. ഇടം കയ്യൻ സ്പിൻ ഓൾറൗണ്ടറായ ജഡേജയ്ക്ക് ഇന്ത്യൻ ടീമിൽ നിർണായകമായ സ്ഥാനമുണ്ട്. എട്ടാം നമ്പറിൽ R അശ്വിനെയാകും ഇന്ത്യ പരിഗണിക്കുക. ലോകോത്തര സ്പിന്നറായ അശ്വിന് ടെസ്റ്റിൽ 500 വിക്കറ്റ് തികയ്ക്കാൻ ഇനി 10 വിക്കറ്റ് മാത്രം മതി. ഇവർ ഇരുവരെയും കൂടാതെ അക്സർ പട്ടേലും മൂന്നാം സ്പിന്നറായി ടീമിൽ ഇടം നേടും. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരാണ് പേസർമാരായി പ്ലേയിങ് 11-ൽ ഇടം നേടുക.